ചോറ് കഴിച്ചേടെ എല്ലാരും? ആ, ഉച്ചയായി ഇവിടെ, ഇപ്പോ രണ്ടു മണിയായി. ഞങ്ങള് ആ, ചോറ് കഴിച്ചിട്ടില്ല. ഇവിടെ ഒരാൾ നിപ്പുണ്ട്, നമുക്ക് നോക്കാം എന്നെ ആരാണ്, എന്തിനാ ഇവിടെ നിൽക്കുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. കൂടെ വാ, എല്ലാരും വാ. ഇത് കോഴിക്കൂട് ഇന്ന് വൃത്തിയാക്കുകയാണ്. ഞങ്ങളുടെ കോഴിക്കൂട് എന്തിനാന്നറിയാമോ വൃത്തിയാക്കണേ? ഇവിടെ നിന്നാ മതി. എന്തിനാന്നറിയാമോ? എനിക്ക് ഞാൻ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോ ആ, കൂടിനകം ആ, മൊത്തം ഒന്ന് ക്ലീൻ ആക്കും. ക്ലീൻ ആക്കുന്ന ഈ കോഴിക്കാരം എല്ലാം വാരി, നമ്മുടെ കോഴിക്കാരം ആ, എന്നാ പറയാറ്. അപ്പൊ എല്ലാം വാരി ചാക്കിലാക്കി കൃഷിക്ക് കൊണ്ടുപോകാറുണ്ട്. എന്നിട്ട് എനിക്ക് ഇപ്പോഴത്തെ പ്ലാൻ എന്ന് വെച്ചാൽ കോഴി അട വെക്കണം. എനിക്കൊരു രണ്ട് മൂന്ന് കോഴി അട കിടപ്പുണ്ട്. അപ്പൊ മുട്ട എടുത്ത് വെച്ച് സ്വന്തമായിട്ട് ഞാൻ തന്നെ എല്ലാം അട വെക്കുന്നത്. അപ്പം അതിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ ഒന്ന് ക്ലീൻ ആക്കുന്നത്. ക്ലീൻ ആക്കി കോഴി അട വെക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം. ഇതാരാണെന്നറിയാമോ? ഇത് ആ, നമ്മുടെ വീട്ടിലെ ഒരു മൂന്ന് വീട്ടിനപ്പുറത്തുള്ള ഒരു അങ്കിളാണ്. അങ്കിള് അങ്കിളുടെ വീട്ടിൽ ആരുമില്ല, അങ്കിൾ ഒറ്റയ്ക്കാണ്. പിന്നെ പാവമാണ് കേട്ടോ അങ്കിള്, എല്ലാവർക്കും ഒരു ഉപകാരിയാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലായാലും പിന്നെ പുല്ല് കട്ട് ചെയ്യാൻ, പിന്നെ എന്ത് പണി പറഞ്ഞാലും അങ്കിള് കേൾക്കും. നല്ല ഒരു അങ്കിളാണ്. പിന്നെ ആ, ആ, ഇതൊക്കെ ഈ കോഴിക്കാരം എല്ലാ എല്ലാ സഹായത്തിനും ഈ അങ്കിള് വരുന്നുണ്ട്. അപ്പോ ഇതെല്ലാം ശരിയാക്കിയിട്ട് നാളെ നമുക്ക് ആ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കോഴി രണ്ട് മൂന്ന് കോഴി ഞാൻ അട വെച്ച് ആ, കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ അങ്കിൾ ടാറ്റ പറഞ്ഞ എല്ലാവർക്കും ടാറ്റ.
ടാറ്റാ.
ഓക്കെ, അപ്പൊ നാളെ കാണാം.